ഒരു പാടമുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ട്. അവിടെ വാഴ എന്തോ ഇട്ടിട്ടുണ്ട്. യാ അവിടെ വാഴയൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ. വാഴ, ആ വാഴ തന്നെ. ഇതാണ് റോഡ്. ഇവിടെ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്. ആ അതന്നെ വാഴ തന്നെ. ഇതാണ് റോഡ് നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ വേണ്ടി. ഇവിടുന്ന് ഏകദേശം ഒരു എഴുപത്തെട്ട് കിലോമീറ്റർ ആണ് നമുക്ക് കാണിക്കണത് മാപ്പിൽ. ഇപ്പം ഏകദേശം ഏഴര കഴിഞ്ഞ്. ഇപ്പൊ കടകളൊക്കെ ചെറിയ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ റോഡ്, ഇങ്ങനത്തെ റോഡാണ് ഇവിടുത്തെ. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. മാല, വള, ചെരുപ്പ് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇത് മെയിൻ റോഡാണ് കേട്ടോ. ഇതാണ് ഈ വഴി അങ്ങോട്ടേക്ക് പോണത്. വലിയ വലിയ വണ്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട് കളിപ്പാട്ടം. ഇവിടെ എന്തോ കഴിക്കണ ഇതൊക്കെ ഉണ്ട്, സമൂസ പോലത്തെ സാധനമൊക്കെ. നമ്മളിപ്പോൾ അവിടുന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ അങ്ങാടേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. കടകളൊക്കെ പയ്യെ പയ്യെ തുറക്കണേ കുറേയൊക്കെ. ഇവിടുത്തെ പൊടി നോക്കിയേ, ഈ വണ്ടി പോണോണ്ടേ ഭയങ്കര പൊടിയാണ്. നോക്കിയേ, ഭാര പൊടി തന്നെ കേട്ടോ. റോഡും കുറച്ച് മോശമാണ്. ആ മിക്കയിടത്തും കുറേ ടെമ്പിളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ ഓരോ സ്ഥലങ്ങളിലും. അപ്പൊ അന്ന വഴി ഒരെണ്ണം കണ്ടാർന്ന്, ഇപ്പൊ ഒരെണ്ണം കണ്ടാർന്ന്. അതിനി പോണ വഴിക്കൊക്കെ ഉണ്ടാവും എന്തായാലും. ആണ് റൂട്ട് നമ്മുടെ. പിന്നെ മിക്കയിടത്തും കൃഷിയാണ് കേട്ടോ, മിക്ക സ്ഥലത്തും. അപ്പുറം ഇപ്പുറമൊക്കെ എന്തൊക്കെയോ കൃഷിയുണ്ട്. നമ്മളാകെ കുറച്ച് വാഴ കൃഷി കണ്ടാർന്ന്, വാഴ ഉണ്ടാർന്ന്, പിന്നെ വേറെ എന്തോ, പിന്നെ കരിമ്പ് കണ്ടാർന്ന്. വേറെ കൃഷിയൊന്നും എന്താണെന്നോ എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. ഇതേത്തെ റോങ് സൈഡൊക്കെ എടുത്തോണ്ട് പോയി. പിന്നെ എന്തിന് എന്താണെന്നാവോ ഉദ്ദേശിക്കണം.
ഇവിടെയൊക്കെ ഉണ്ട് കരിമ്പിൻ്റെ ഉണ്ട്, കരിമ്പ്. കണ്ട റോഡ് കുഴപ്പമില്ല. ചില സ്ഥലങ്ങളിൽ റോഡ് കുറച്ച് മോശമാണ്, കാരണം ഭയങ്കര ഇതാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കണ ചില സ്ഥലങ്ങളിൽ. ഇവിടെ ഈ വഴി ഇപ്പൊ ഇത്ര നേരം വന്നിട്ടൊരു വീട് പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒന്നും വീടില്ല ഇവിടെ. ഇഷ്ടമാതിരി കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കരിമ്പിൻ്റെയൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ അല്ലേ. ഇവിടെ ചെറിയൊരു ഇത് കാണുന്നുണ്ട്, കടയാണെന്ന് തോന്നണം. കടയല്ല, ബസ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ സാധനം വിൽക്കണ്ട കേട്ടോ. ഉരുളക്കിഴങ്ങാണെന്ന് തോന്നുന്നു. ഉരുളക്കിഴങ്ങല്ല, ആ എന്തോ ഒരു കഴിക്കണത് എന്തോ സാധനമാണ്. എന്തോ സംഭവം എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഇതുവരെ. നമ്മൾ ഇത്ര നേരം നോക്കിയിട്ട് ഒരു കുഞ്ഞു കട പോലും കണ്ടില്ല. ദേ ഇപ്പൊ ഇവിടെ ഒരു കടയുണ്ട്, ഇത് അവിടെ ഒരു കടയുണ്ട്. കുഞ്ഞു കുഞ്ഞു കടകളാണല്ലോ. കാരണം ഈ റൂട്ടിലെ വലിയ ഇങ്ങനെ ഹോട്ടലുകളോ അല്ലെങ്കിൽ വലിയ വലിയ റൂമുകളോ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്ര നേരമായിട്ട്. കുറച്ച് ചെറിയ ടെമ്പിളുകൾ, പിന്നെ അതേപോലെ ചെറിയ ചെറിയ കുഞ്ഞു വീടുകൾ, കുറേ അങ്ങാടി ഇങ്ങടക്കം മാറിയാണ്ടല്ലോ. പിന്നെ ഫുള്ള് പാടവും കാര്യങ്ങളൊക്കെയാണ്. എന്താ ചെറിയ ചെറിയ കുഞ്ഞു ടെമ്പിളുകളുണ്ട് ഇവിടെ, ചെറിയ കടകൾ. ഇവിടെ ഒരു കടയുണ്ട്. പിന്നെ നല്ല പൊടിയുണ്ട് കേട്ടോ മിക്ക സ്ഥലത്തും ഭയങ്കര. കാരണം ഇത്രയും വലിയ വണ്ടികളൊക്കെ പോണേള്ള. അപ്പൊ എന്തായാലും നീ കണ്ടാ റോങ് വേ ഒക്കെ എടുത്തോണ്ട് പോകണ ഒരാൾ, റോങ് റൂട്ട് റോങ് സൈഡൊക്കെ എടുത്തോണ്ട് പോകണ്ട ഒരാൾ. എന്റെ പൊന്നെ. പിന്നെ ഉവന്മാരാണെങ്കിൽ ഒരു ഇതില്ലാത്ത രീതിയിലുള്ള വണ്ടി ഓടിക്കില്ല. കാരണം റോങ് സൈഡൊക്കെ എടുത്തോണ്ട് പോയില്ലാതെ ഈ ഇങ്ങനെ ഒരു റോട്ടിലേ തിരക്ക് ചില തിരക്കുള്ള ടൈമിലൊക്കെ ആണെങ്കിലും പോലും മാതിരി റോങ് സൈഡ് എടുത്ത് മൊത്തത്തിൽ ബ്ലോക്ക് ആക്കും. അതാണ് പ്രശ്നം. ഇവിടേക്ക് എന്തോ ആ ഇതിന്റെ റെയിൽവേയുടെ എന്തോ സംഭവമാണ് ഇവിടേക്കാ പണി നടക്കാണ്ട്. എൻ്റെ പൊന്നു ഒട്ടും പറ്റണ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര, എവിടെയും കയറിയിരിക്കാൻ പറ്റില്ല നമുക്ക്. ഭയങ്കര ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂട്. ഞാൻ അതേ കണ്ട അത് ഈ ഒരു ചെറിയൊരു സ്പേസ് കിട്ടിയോണ്ട് ഇവിടെ കയറിയിരുന്നേ. പിന്നാണെങ്കിലേ കൈ നോക്കി, കൈ ഇത് ഗ്ലൗസ് ഒന്നും ഇല്ലേ, ഗ്ലൗസ് ആണെങ്കിൽ മിസ്സായിപ്പോയി. ഇവിടുന്ന് എവിടെന്നെങ്കിലും മേടിക്കാലോന്ന് വെച്ചിട്ടാണെങ്കിൽ കടയും കാണണ്ട ഒന്നും കാണണ്ട. ഇടങ്ങേറായി, ഭയങ്കര ഭയങ്കര രീതിയിൽ ടയർഡായി.
അപ്പൊ ഇവിടെയെങ്കിലും കുറച്ച് നേരം കൂടെ ഇരിക്കാം. ഇവിടെ ഇവിടെ ഇരിക്കാനോ കിടക്കാനോ ഒരു സ്പേസ് ഇല്ല. ഉണ്ടെങ്കിലും വല്ല കിടക്കാറുണ്ട്. കണ്ട, ഇങ്ങനെ ഒരു മരത്തിന്റെ ചെറിയൊരു തണലിലാണ് നമ്മൾ നിൽക്കണത്. ഇനിയുണ്ട് ഇവിടുന്ന് ഏകദേശം ആ അമ്പത്തി സംതിങ് തന്നെ ഉണ്ട് ഇനിയും അങ്ങാടേക്ക്. എന്തായാലും കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് വെയിലൊന്ന് ആറണമെങ്കിൽ ഇറങ്ങാം. ടയേർഡാണ് ഭയങ്കര രീതിയിൽ. നമ്മളിപ്പോൾ അത് ഇവിടെ തണ്ടത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ തണ്ടത്ത് നിൽക്കണ്ടേ. അപ്പൊ നമ്മുടെ ഭയ്യാനാണ്. ഭയ്യ ഹായ് ഹായ് പറ യൂട്യൂബ്.
हाय
ആ ഭയ്യ നമുക്കിത് ചപ്പാത്തി കഴിക്കാൻ പറഞ്ഞത് കറിയുണ്ട്, പാവക്ക കറിയാണ്. നമ്മളത് കൂട്ടൂല. അപ്പം ഞാനെന്തായാലും പാവക്ക എനിക്ക് കഴിക്കാൻ ഭയങ്കര കയ്പായിരിക്കുമല്ലോ. ഞാൻ അതേ ചപ്പാത്തി കഴിക്കാമല്ലോന്ന് വെച്ച്. അങ്ങനെ വയലൊന്നും ഒന്നുമില്ല, വയലൊക്കെ ഫുള്ള് കാലി. ഇവിടെ ഒന്നും കടയും കാര്യങ്ങളൊന്നുമില്ല. ചപ്പാത്തി കിട്ടിയതിന് ഭയങ്കര ഭാഗ്യം. നാം ക്യാ ഭയ്യ?
सुनील भाई,
सुनील भाई। ओ ओ गांव किधर है आपका?
मेरा गांव यहाँ से दस किलोमीटर है।
ओ नाम क्या है गांव का?
असा।
सा अच्छा. നമ്മളിപ്പോ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാ. പാവം നമുക്ക് ചപ്പാത്തിയും പിന്നെ സബ്ജി, അതായത് ഈ പാവക്കയുടെ. ഞാൻ പിന്നെ പാവക്ക കഴിച്ചാൽ ശരിയാവൂലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കഴിക്കാനേ ചപ്പാത്തി എത്ര കഴിച്ച് അവിടുന്ന് ഇറങ്ങി. ഇപ്പൊ വെയിലൊന്ന് കുറഞ്ഞ്, അപ്പൊ അത് കാരണം അവിടെ നിന്ന് ഇറങ്ങിട്ടെ ഞാൻ. അപ്പൊ ഇനി വെറുതെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയതേ. പാവം പുള്ളിക്ക് പുള്ളിക്ക് വേണ്ടി കൊണ്ടുവന്ന ചപ്പാത്തിയാണ്. എത്ര ഒരു ആറെണ്ണം കണ്ടിട്ടുണ്ടാവും. ഞാൻ രണ്ടെണ്ണം കഴിച്ചോളൂ. എന്നോട് പുള്ളി പറഞ്ഞു നീ എടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞു. കാരണം ഞാൻ കഴിച്ചില്ല, ആകെ രണ്ടെണ്ണം കഴിച്ചുള്ളൂ. പുള്ളി പുള്ളിക്ക് വേണ്ടി കൊണ്ടുവന്ന ചപ്പാത്തി പുള്ളിക്ക് മര്യാദ കഴിക്കാൻ പറ്റി. പിന്നെ ഞാൻ എന്നിട്ട് രണ്ടെണ്ണം കഴിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, വെയിലൊന്ന് കുറഞ്ഞോണ്ടേ. അപ്പൊ പുള്ളിനോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ എന്നാലും നമുക്ക് മുന്നോട്ട് പോകാം എന്തായാലും. അടുത്ത വെയിൽ വന്നുണ്ട്. അങ്ങനെ വെയിൽ പിന്നെയും നല്ല രീതിയിൽ വന്നിട്ടാ വെയിൽ. ഭയങ്കര വെയിലായിപ്പോയി ഇപ്പൊ. ഇവിടെ വന്നപ്പോ ഒരു പാലം കിട്ടിയിപ്പോ, ബ്രിഡ്ജ്. ചെറിയൊരു അരുവി പോലെ പോകണ്ട കേട്ടോ ഇവിടെ. ആ ഈ കാണുന്നൊക്കെ വീടാണ്ടാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ചെറിയ ചെറിയ വീടുകളാണ്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കട. എനിക്കിവിടെ ഇവിടെ എന്തോ ഒരു വലിയ എന്തോ കമ്പനി എന്തോ ഉണ്ട് ഇവിടെ.
ഇവിടെയൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആൾക്കാർ താമസിക്കണുണ്ട് ഇവിടെ തന്നെ ഇല്ലേ, ചെറിയ ചെറിയ കച്ചവടക്കാർ. അപ്പൊ അവര് അവരുടെ വീടിന്റെ മുറ്റത്തിട്ട് തന്നെ ഇങ്ങനെ ഷെഡ് ഇതുപോലെ ആക്കിയിട്ട് കട പോലെ ആക്കി സെറ്റ് ചെയ്തേക്കണേ. നമ്മളിപ്പോ അവിടെ കേറിക്കാൻ വേണ്ടിട്ട് കുറേ നേരമായി. കാരണം അതേ സൈക്കിളുണ്ട് നമ്മടാ. വെയിൽ നോക്കിയാ നിങ്ങള്, നല്ല വെയിലാണ് ഇവിടെ, ഇറങ്ങാൻ പറ്റില്ല. ഓ ഭയങ്കര ചൂട്, അതായത് ഭയങ്കര ഭയങ്കര രീതിയിൽ ടയേർഡാണ് സൈക്കിൾ ഓട്ടിയിട്ട്. അപ്പൊ ഞാനിപ്പോ കേറിക്കാൻ വേണ്ടി ഒരു പത്തിരുപത് മിനിറ്റ് ആയി. ഒന്ന് കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് പോ നോക്കണം, അല്ലാണ്ട് ശരിയാവൂല. നമ്മളിവിടെ ഇന്ന് ഇങ്ങനെ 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 ഇന്ന് പോവും. ഇത് നോക്കി നിന്നിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഇറങ്ങണം. ഞാൻ ഒരു പത്ത് മിനിറ്റ് കൂടെ നോക്കിയിട്ട് ഇറങ്ങാലാന്ന് വിചാരിച്ചു. നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോന്ന് പോന്ന് കഴിഞ്ഞിട്ട് വെയിൽ പറ്റാനായിട്ട് ദേ ഇവിടെ അടുത്ത സ്ഥലത്ത് കയറിയിരിക്കണേ. ഇത് കാണിച്ചതാ. ഇതാ ഇവിടെ ചെറിയൊരു സ്ഥലമുണ്ട്, ഷെഡ് പോലെയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പോലും നിന്നിട്ട് പൊള്ളനാണ് നല്ല രീതിയിൽ. ഭയങ്കര ഇടങ്ങേറാണ് വെയിൽ. ഇവിടുന്ന് ഏകദേശം ഇനിയൊരു അമ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് സ്റ്റാച്ചു ഓഫ് യൂണിറ്റിലേക്ക്. കുറച്ച് നേരം കൂടി നിന്നിട്ട് നമുക്ക് ഇറങ്ങാൻ. എന്തായാലും വെയിൽ പോണമെന്ന് കുറയണം നോക്കി ഇരിക്കൽ നടക്കൂല, നല്ല രീതിയിൽ ടൈം എടുക്കും. വെറുതെ ഇവിടെ വെറുതെ ഇരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങാം. ദേ ഒരു വാൻ, ഇപ്പൊ ഒരു വാൻ പോയില്ലായിരുന്നു, അതിൽ നിറച്ചും ആൾക്കാരെ തിക്കി തിരികെ വെച്ചേക്കണേ. കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെ ബസ് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തിക്കി തിരുകി എന്താണ് അങ്ങനെ ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണ ആ വണ്ടിയിൽ. ഇതേപോലെ വേറെ രണ്ടു മൂന്ന് വണ്ടിയൊക്കെ പോയായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ബസ് ഉണ്ടാവൂലായിരിക്കും. പിന്നെ ഓട്ടോയിലും അങ്ങനെ കണ്ടാർന്ന്. ഇവിടുത്തെ അങ്ങനെ തോന്നണ്ടാ. ടാവടി ഒരു ബോർഡുണ്ടോ, ടാവടി. ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇപ്പൊ ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു അന്തരീക്ഷത്തിൽ അങ്ങോട്ട് പോകണമെങ്കിലുണ്ടല്ലോ നമുക്ക് അടിപൊളിയാണ്. പക്ഷെ ഇതിപ്പോ ഒന്ന് കുറഞ്ഞുള്ളൂ കേട്ടാ, പറയാൻ പറ്റൂല. ഇനി മിക്കവാറും നല്ല വെയിൽ വരാനും ചാൻസ് ഉണ്ട്. അടുത്ത വണ്ടി വേണ്ട ഒരാൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു ഇടങ്ങേറ് പണി കിട്ടിയിട്ടുണ്ട്. ഇടങ്ങേറല്ല, എട്ടിന്റെ പണി അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള പണി എന്നാണ് ഞാൻ പറയാ. നോക്കി ടയറ് പഞ്ചറായി. എൻ്റെ കയ്യിലാണെങ്കിൽ ഇതാണിപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. പുള്ളി മലയാളിയാണ്, തിരുവനന്തപുരംകാരനാണ്.
ട്യൂബ്ലെസ് છે કે ટ્યુબર? ટ્યુબલેસ છે.
അപ്പൊ നമ്മുടെ സൈക്കിളിന്റെ പഞ്ചർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടാ എന്താണ് പേരെന്ന് പറഞ്ഞേ?
വിജയകുമാർ രാജ്പിപ്ല, തിരുവനന്തപുരത്താ.
എവിടെ സ്ഥലം? ഇവിടെ എത്ര ആളെയപ്പാ?
ഇവിടെ നാൽപ്പത് വർഷം കൊണ്ടുണ്ട്.
ആളല്ലേ സെറ്റിലായല്ലോ ഇവിടെ.
ആ, ഇവിടെ സെറ്റിലായി.
ഒരു എന്താ പറയാ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ കണ്ടുമുട്ടിയാണ്ടോ ആളാ. ഭയങ്കര അധികം സപ്പോർട്ടായിപ്പോയി. ഭയങ്കര ഭയങ്കര അധികം സന്തോഷമുണ്ട്. കാരണം ഞാനിത് കാരണം എൻ്റെ ട്യൂബ് ഇന്നലെ പോയായിരുന്നു. ട്യൂബല്ല, അതായത് എയറടിക്കണ ഇതില്ലേ പമ്പ്, അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ കുറേ ദൂരം ഞാൻ തള്ളി വന്ന്. അപ്പോൾ ആകെ സൈക്കിളൊക്കെ ഇടങ്ങേറായി. ബാക്ക് ടയർ മാറ്റാറായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ പോണ വഴിക്ക് മാറ്റണം. അപ്പോൾ ഈ ചേട്ടൻ നല്ല രീതിയിൽ സഹായിച്ചു ചേട്ടാ. ഭയങ്കര അധികം സന്തോഷമുണ്ട് ചേട്ടാ. കാണാൻ പറ്റിയതിനും ഭയങ്കര അധികം സന്തോഷമുണ്ട് നിങ്ങളാ.
ഇവിടെ മലയാളികളൊക്കെ ഉണ്ട്.
ആണല്ലേ? അപ്പൊ പോക്കോട്ടെ, ഓക്കെ.
ശരി എന്നാ, ഓക്കെ ഓക്കെ, ശരി.
ഇന്നത്തെ നല്ല ഒന്നാം തരം ദിവസമാണ്. ടയർ പിന്നെയും പഞ്ചറായി. ഇപ്പൊ ഒട്ടിച്ചിട്ട് വന്ന ടയറാണ് പിന്നെയും പഞ്ചറായി. പണ്ടാരം. ഇത് നോക്കി, ഇവിടെയൊന്നും ഒരു മനുഷ്യന്മാരില്ല. അതേ വണ്ടിയൊക്കെ അങ്ങനെ ഇങ്ങനൊക്കെ ചിലതൊക്കെ പോണുണ്ടെങ്കിലും ശ്ശെ. ഞാൻ സൈക്കിളായിട്ടാ പോയത്. അപ്പൊ പോലീസുകാർ പറഞ്ഞ് അപ്പൊ എന്തായാലും സമയം കഴിഞ്ഞ് ഇപ്പൊ നമുക്ക് സൈക്കിളായിട്ടൊന്നും കയറാൻ പറ്റില്ല. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് സൈക്കിളായിട്ട് കടത്തി വിടൂല. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവിടുത്തെ ബസ്സിനുണ്ട്, ആ ബസ്സിനെ ഇങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞ. വണ്ടി അവിടെ അറ്റത്തെന്ത് വെക്കണം അങ്ങനെ ഒരു പറഞ്ഞ. എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നിട്ട് കാണാനും പറ്റിയില്ലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇന്ന് എനിക്ക് എന്തായാലും ഉറപ്പില്ല കാണാൻ പറ്റൂന്നേ. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ പോയിട്ട് വല്ല പമ്പുണ്ടെങ്കിൽ അവിടെ ടെൻ്റ് അടിക്കാം. മറ്റേ ആ പുള്ളിയുടെ അടുത്തേക്ക് പോകണമെങ്കിൽ ഇനിയും ഇരുപത്തി മുപ്പതിൻ്റെ അടുത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇനി അവിടം വരെ പോയി സ്റ്റേ ചെയ്യാന്ന് വെച്ചാൽ നടക്കൂല. അങ്ങനെ നല്ല രീതിയിൽ ടയേർഡായി. എന്തായാലും നോക്കാം. എന്തായാലും ഇവിടെ ഇങ്ങനെ തെങ്ങ് പോലെ ഇങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വന്നൊഴുകി വന്നൊഴി. ആ അവിടെ നിന്നാ ശരിക്കും വന്നത്.